ഇതാ രതീഷണ്ണ പിന്നെ പൊളി.
ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം, വിളിക്കാം, വിളിക്കാം. വീണ്ടും വന്നൂല്ലേ?
ആ, പൊളിച്ചിട്ടാണല്ലോ വന്നത്.
എന്തൊക്കെയുണ്ട്? സുഖല്ലേ? സുഖല്ലേ?
എങ്ങനെയുണ്ട്, തകർത്തോ?
തകർത്തു, തകർത്തു, അടിപൊളി. നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്ക് അപ്പുറത്ത്.
നോക്കാം, നമുക്ക് അങ്ങോട്ട് പോവാം.
കുറച്ചുകൂടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫ്രണ്ട് കയറല്ലേ, ഫ്രണ്ട് കയറല്ലേ, ഫ്രണ്ട് കയറല്ലേ, ഫ്രണ്ട് എങ്ങോട്ടാ കയറുന്നത്? ഫ്രണ്ട് കയറല്ലേ? ആ പെട്ടി ഇങ്ങോട്ട് വാ ചേട്ടാ, അങ്ങോട്ട് വാ, പുറകൂടെ പുറകൂടെ പുറകൂടെ.
കുറച്ച് ബാക്ക് ഇറങ്ങി.
നമുക്ക് സ്ഥിര സ്ഥലത്ത് നിൽക്കാം.
ആ ഓക്കെ
സ്ഥിരം അത് അതിന് മുകളിൽ കയറി.
ചേട്ടാ, അങ്ങോട്ട് അങ്ങോട്ട്.
അയ്യാ.
ആ, നിഷാനെ വിളിക്കണ്ടേ, നിഷാനെ വിളിക്കണ്ടേ? നിഷാന മീഡിയക്കാരുടെ ഇടയിലാണ്, മീഡിയക്കാരുടെ ഇടയിലാണ്. ഞാൻ വന്ന് ലാൻഡ് ചെയ്തിട്ടുള്ളൂ ഇപ്പോ. നെടുമ്പാശ്ശേരി ലാൻഡ് ചെയ്തിട്ടുള്ളൂ. മീഡിയക്കാരോട് നിഷാനയുടെ വക ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നിഷാന. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, വിളിക്കാം.
ആരെ?
ആ, പറയൂ പറയൂ. ഹലോ, ആ നമസ്കാരം. അതായത് ഞാൻ പോയത് ഒരാഴ്ചത്തേക്കാണ് ഞാൻ പോയത്. ഞാൻ ഗസ്റ്റ് ആയിട്ടാണ് പോയത്. അപ്പൊ എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹലോ നമസ്കാരം.
ആ ആ, മനസ്സിലായി.
എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. മാത്രമല്ല, നമസ്കാരം, സുഖല്ലേ? സുഖല്ലേ? ഓക്കെ, എല്ലാവർക്കും ഹായ് ട്ടാ, എല്ലാവർക്കും ഹായ്. ഒരിക്കൽ കൂടി എന്നെ കാത്തു നിന്നു ഇത്രയും നേരം. എൻ്റെ എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടക്കം മുതൽ വന്നു.